നമുക്കിന്ന് ചായക്കൊരു കേക്കാക്കിയാലോ? അത് നമ്മുടെ പ്രഷർ കുക്കറിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ നോക്കാം. 4 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര വേണം. 200 ml ഒരു കപ്പിൽ മുക്കാൽ ഭാഗം, അപ്പോൾ 150 ഗ്രാം പഞ്ചസാര കേട്ടോ. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഒരു 4 ഏലക്കായ കുത്തിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ഫോമിലായിട്ട് വരണം കേട്ടോ, അല്ലെങ്കിൽ കേക്ക് നന്നായി കിട്ടൂല. ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മൈദയാണ്. നമ്മൾ പഞ്ചസാര എടുത്ത അതേ കപ്പിന് 1 കപ്പ് മൈദ, അപ്പോൾ 150 ഗ്രാം ഉണ്ട് കേട്ടോ മൈദ. വെയിറ്റ് നോക്കുമ്പോൾ കുറച്ച് കുറച്ചായി ചേർത്ത് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ടൊരു 1/4 സ്പൂണ് അപ്പക്കാരം, നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടി ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും കൂടി ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ കുക്കർ ചൂടാക്കാൻ വെക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് എല്ലാ വശത്തേക്കും ചുറ്റിച്ച് കൊടുത്ത ശേഷം തീ കുറച്ച് വെക്കാം. എന്നിട്ട് നമ്മുടെ ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. തീ വളരെ കുറഞ്ഞ തീയിലാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് ഇടാം. വെയിറ്റ് ഇടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 20 മുതൽ 22 മിനിറ്റ് വരെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നൊക്കെ നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ. എന്നിട്ട് പിന്നെയും അടപ്പിട്ടാൽ മതി. അങ്ങനെ തീ ഓഫ് ചെയ്ത് ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ തുറക്കുന്നത്. കണ്ടോ, നമ്മൾ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എവിടെയും പിടിച്ചിട്ടൊന്നുമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചായക്ക് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് അഭിപ്രായം പറയണേ.